Easy Orchids പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ വീഡിയോ ഇതാ ഈ ഓർക്കിഡ്സ് കണ്ട, ആറ് വർഷം പ്രായമുള്ള ഓർക്കിഡാണ് ഇത്. എപ്പോഴും ഫ്ലവർ തന്നുകൊണ്ടിരിക്കുന്ന ഓർക്കിഡ്. പക്ഷേ ഇപ്പം അത് ഒന്ന് ഹെൽത്ത് ഒന്ന് മോശമായിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളുടെ ഈ ചട്ടിയിൽ ഈ ചട്ടിയിൽ ഇതിന് വേരുകളൊന്നും വളരാൻ പറ്റാതെ നല്ല തിങ്ങായിക്കണം. അപ്പോൾ തിങ്ങി നിറഞ്ഞേക്കണം. അപ്പോൾ ഇത് നമ്മളൊന്ന് ഇങ്ങനെ വലിയ ചട്ടികളിൽ വെച്ച ഓർക്കിഡ്സ് എങ്ങനെ നമുക്ക് റീപോർട്ട് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നല്ല പോലെ ഓക്കെ. ഇതാ കണ്ട, ഷോ ഇതിപ്പോൾ മാറ്റിയില്ലെങ്കിൽ ചെടി ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇങ്ങനെ ക്ഷീണമായി കണ്ടപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. ഇപ്പോൾ ഇതാ കണ്ട വേരുകളൊക്കെ ഒന്ന് തൈ തുടങ്ങി കണ്ട. കുറച്ച് നേരം ഇതാ സാഫിലൊന്ന് മുക്കി വെക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. കുറേ നാൾ പോട്ടിങ്ങിൽ തന്നെ ഇരിക്കുമ്പോൾ കണ്ട ഇത് കണ്ട നോക്കി ഇതാകെ ഡാമേജ് ആയിക്കണത്. ഇപ്പം തന്നെ അല്ലെങ്കിൽ ഉറുമ്പൊക്കെ വന്നേക്കണ കണ്ടോ. ഈ വലിയ ചട്ടിയിലാണ് നമ്മളിത് റിപ്പോർട്ട് ചെയ്യണം. പ്ലാന്റ്സ് നല്ല വലുതാണല്ലോ, അപ്പോൾ ഇനിയൊരു ഡാമേജ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി ഇത്രയും വലിയ ചട്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. മറ്റേ ക്ലേ പോട്ട് തന്നെയാണ്, വലുതാന്ന് മാത്രം. പക്ഷേ ഇത് ഓർക്കിഡിൻ്റെ ചട്ടിയൊന്നും അല്ല, പക്ഷേ കുഴപ്പമില്ല, വലിയ പ്ലാന്റ്സ് ആണല്ലോ. ഹോള് കുറവാണ്, ഒരു ഹോളുള്ളൂ, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. കരി മാത്രം ഇട്ടിട്ടാണ് നമ്മൾ റീപോർട്ട് ചെയ്യണത്. ഇതിൻ്റെ ചുറ്റും ഹോളുകളുണ്ട്, ആ ഹോളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കില്ല. ഓക്കെ, ഇനിയിപ്പോൾ അതാ നമ്മൾ ഈ പ്ലാന്റ്സ് അതിലേക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാൻ പോകുന്നു. ഓക്കെ, നല്ല പ്ലാന്റ്സ് തീരെ ഇളകാത്ത നിലക്ക് നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇളകിയാൽ അറിയാലോ നമുക്ക് പിന്നെ വേര് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇളകാത്ത നിലക്ക് അപ്പം നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കുകയും ചെയ്യാമെന്ന് കരുതണേ ഞാൻ. തൽക്കാലം ഇളകാതിരിക്കാൻ വേണ്ടി നമ്മളിതൊന്നിങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. വലിയ പ്ലാന്റ്സുകൾ ഇങ്ങനെ ചട്ടിയിൽ തിങ്ങിയത് ഇതുപോലെ നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ മതി. പുതിയ വേരുകളൊക്കെ വന്ന് ഇവർക്കൊരു പുതുജീവൻ കിട്ടിയ പോലെ ആവട്ടെ, നല്ല ഉഷാറായിട്ട് വരും. ഇത് കണ്ടാലും മോശമായിട്ടുണ്ടായിരുന്നു ഹെൽത്തൊക്കെ. പിന്നെ നമുക്ക് കുറച്ച് നോക്കിയാൽ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ അല്ല ഇത് പ്ലാന്റ്സ് എങ്ങനെ ആയി എന്നുള്ളതിൻ്റെ ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്ലാന്റ്സുകൾ കുറേ പഴക്കെത്തിയ പ്ലാന്റ്സുകളുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എല്ലാവരും റിപ്പോർട്ട് ചെയ്ത് ഈ മാസം തന്നെ പ്രത്യേകം ചെയ്യാൻ ശ്രദ്ധിക്കാൻ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൂഡോമോണോസ് നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇന്നൊഴിക്കേണ്ട, നാളെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ റൂട്ടുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നോളും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്രദമായെന്നും കരുതുന്നു ഞാൻ. കാരണം ഈ മഴക്കാലത്ത് ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ തിങ്ങി നിൽക്കുന്ന പ്ലാന്റ്സുകളൊക്കെ എല്ലാവരും പെട്ടെന്നൊന്ന് മാറ്റി വെച്ചോട്ടാ. ഇപ്പം മഴക്കാലത്ത് അത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം.